സ്ഥേയഃ സർവാപദാം ഹേതു അസ്തേയഃ സർവസമ്പദാം സ്തേയാന്മാനക്ഷതിസ്തസ്മാ അസ്തേയം സർവദാചരേ.
സ്തേയഃ മോഷണം, സർവ ആപദാം എല്ലാ ആപത്തുകൾക്കും, സ്തേയം സർവ ആപദാം ഹേതുഹു കാരണമാണ്. എല്ലാ ആപത്തുകൾക്കും കാരണം എന്താണ്? സ്തേയമാണ്. അസ്തേയ അസ്തേയം മോഷ്ടിക്കാതിരിക്കുന്നത് സർവസമ്പദാം ഹേതുഹു സർവ ഐശ്വര്യത്തിനും ഹേതുവാണെന്നാണ്. നേരത്തെ പറഞ്ഞ ആ വാക്യം ഇവിടെ അന്വർത്ഥമാകുകയാണ്. എല്ലാ ആപത്തുകൾക്കും കാരണം സ്തേയമാണ്, മോഷണമാണ്. പിന്നെ മാനഹാനി വരുന്നത് സ്തേയാത് സ്തേയത്താൽ മാനക്ഷതി അഭിമാനക്ഷയം ഉണ്ടാകുന്നു. ഒരാൾ കള്ളനെന്ന് പറഞ്ഞ് പിടിക്കപ്പെടുമ്പോൾ മാനക്ഷതി ഉണ്ടാകുന്നു കട്ടുകഴിഞ്ഞാൽ. അപ്പോൾ മോഷണം പിടിക്കപ്പെടുമ്പോഴാണ് പലപ്പോഴും അതിൻ്റെ പ്രശ്നമുണ്ട്. അസ്തേയം അസ്തേയത്തെ സർവദാ ആചരേത്, എല്ലായ്പ്പോഴും ആചരിക്കണം. അതുകൊണ്ട് ഒന്ന്, കീർത്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, സത്കീർത്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി മോഷണം പാടില്ല, ചെയ്യാൻ പാടില്ല, മോഷ്ടിക്കാനേ പാടില്ല. കാരണം മോഷ്ടിച്ചു കഴിഞ്ഞാൽ മാനക്ഷതി, ക്ഷതി എന്ന് പറഞ്ഞാൽ നാശം, മാനക്കേടുണ്ടാകുന്നു ഭയങ്കരമായിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ സർവാപദാം എല്ലാ ആപത്തുകൾക്കും ഹേതു മോഷണമാണ്. അത് ശരിയാണ്, നമുക്ക് എല്ലാ അർത്ഥത്തിലും എടുത്തു നോക്കിയാലും അറിയാം. ധനം ആർജിച്ച് വെക്കുന്നതൊരു മോഷണമല്ലേ യഥാർത്ഥത്തിൽ? ആ ധനത്തെ അപഹരിക്കുന്നത് മോഷണമല്ലാതായിട്ട് തീരാം കാലങ്ങൾ കഴിയുമ്പോൾ. കാരണം ഇന്ന് ധാർമ്മിക വ്യവസ്ഥിതി ആകെ താറുമാറായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മോഷണം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. ലാവോസു എന്ന് പറയുന്ന ഒരു വലിയ ദാർശനികൻ ചൈനയിലുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, മയിലുകളെപ്പോലെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഒന്ന് ഓർത്തുകൊള്ളൂ, മരണം നിങ്ങളുടെ അടുത്ത് തന്നെ പതിയിരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നതാണ്. സമ്പത്ത് മയിലുകളെ പോലെ പ്രദർശിപ്പിക്കുന്നതാണ് ഒരു പണക്കാരൻ്റെ ആദ്യത്തെ രീതി. നമ്മൾ മിക്ക സ്ത്രീകളും ഇന്ന് സ്വർണം 10 പവനോ 15 പവനോ 20 പവനോ ഒക്കെ കഴുത്തിലൊക്കെ അണിഞ്ഞ് നടക്കും, കയ്യിലും കഴുത്തിലും കാതിലൊക്കെ ഇട്ടിട്ട്. ഇന്ന് സ്വർണത്തിന് വില എത്രയാണ്? 20,000 രൂപയിൽ കൂടുതലില്ലേ? 10-15 പവൻ സ്വർണം ഒരു സ്ത്രീ ഇട്ട് നടക്കുമ്പോൾ 3 ലക്ഷമോ 4 ലക്ഷമോ രൂപയുള്ള ആഭരണങ്ങളാണ് അവളിട്ട് നടക്കുന്നത്. അവളുടെ ധാരണ മറ്റുള്ളവർ അവളെ വിലമതിക്കുന്നുണ്ടെന്നാണ്. എന്നാൽ ഒരു കള്ളൻ ഇവളെ കാണുന്നത് 3 ലക്ഷം വിലയ്ക്കുള്ളൊരു സാധനമാണ് പോണതെന്ന്. കള്ളനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്കല്ല പ്രാധാന്യം, സ്വർണത്തിനാണ്. നമുക്കുള്ള സൗന്ദര്യം ആന്തരിക സൗന്ദര്യമാണ് അടിസ്ഥാനപരമായിട്ട്. ഇനി അല്പമെങ്കിലും ബ്യൂട്ടി വേണമെന്ന് തോന്നുകയാണെങ്കിൽ നേച്ചുറലായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കിയിടണം. ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചില ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അധികം വിലയുണ്ടെന്ന് വില നമ്മൾ കൊടുക്കുന്നതാണ്. സ്വർണത്തിന് വിലയൊന്നുമില്ല. സ്വർണത്തിന് എന്ത് വിലയാണുള്ളത്? നിങ്ങൾ സ്വർണം ഉപേക്ഷിച്ച് നോക്കൂ, ഒരിക്കലും സ്വർണത്തിന് വിലയുണ്ടാവില്ല ഇവിടെ. ഇനി അസ്തയത്തെക്കുറിച്ച് അടുത്തത് പറയുന്നു.
ചൗര്യം വർജയത്തെ നിത്യം മഹതേ കരണൈസ്ത്രിഭിഃ വിശ്വാസാജ്ജനതാ സർവം ഉപദീകുരുതേ സ്വയം.
ത്രിഭികരണൈഹി, 3 കരണങ്ങളാൽ, മനസ്സാ വാച കർമ്മണ. ചൗര്യം മോഷണം, ചൗര്യം എന്നത് ചോരകൃത്യമാണ് ചൗര്യം. നിത്യം വർജയതേ, നിത്യം വർജിക്കുന്നത് മഹതേ, നിത്യം വർജിക്കുന്ന മഹാന് വിശ്വാസാത് വിശ്വാസത്താല് ജനത ജനസമൂഹം സ്വയം സർവം ഉപദീകുരുതേ, തന്നെത്താൻ സർവവും ഉപായനമാക്കി ചെയ്യുന്നു, കാഴ്ചവെക്കുന്നു. അതായത് മനസാ വാച കർമ്മണ, നമ്മൾ 3 കരണങ്ങൾ കൊണ്ടും വേറെ ആരുടെയും ഒന്നും അപഹരിക്കാതിരിക്കുന്ന മഹാന്, അതിന് മഹാനെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഒന്നും അപഹരിക്കാതിരിക്കുന്ന മഹാന് സർവവും സമർപ്പിക്കുന്നു എന്നുള്ളതാണ്, കാഴ്ചവെക്കുന്നു. ഉപദീകുരുതേ, സ്വയം സർവം ഉപദീകുരുതേ. അപ്പൊ മഹാത്മാക്കൾക്ക് നമ്മൾ എല്ലാം കൊടുക്കുന്നു. മഹാത്മാക്കളാണ് ഇവിടെ ധർമ്മത്തിലേക്ക് അത് തിരിച്ചു കൊടുക്കുന്നു. അപ്പം മഹാത്മാക്കൾക്ക് നമ്മൾ എല്ലാം കൊടുക്കാൻ കാരണം അവനൊന്നും അപഹരിക്കുന്നില്ല. അപ്പം നമ്മൾ അവരുടെ മുമ്പിലെല്ലാം കാഴ്ചവെക്കുന്നു. അപ്പം നാരായണ ഗുരുവിൻ്റെ ജീവിതം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഗുരു വാസ്തവത്തിൽ മരുത്തമലയിൽ നിന്നും അരീപ്പുറത്ത് വരുന്നത് വെറും കൈയോടെയാണ്, ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെറും കൈയോടെ വന്ന് കേരളത്തിൽ എത്ര എത്ര പ്രസ്ഥാനങ്ങളും ആശ്രമങ്ങളും ഒക്കെ സമ്പത്തൊക്കെയാണ് ഗുരുവിന് കിട്ടിയത്. ഒന്നും ആരിൽ നിന്നും വാങ്ങണമെന്നും സ്വന്തമാക്കണമെന്നും ആഗ്രഹിച്ചില്ല. ആഗ്രഹിക്കാതിരുന്നപ്പോൾ ഗുരുവിന് എല്ലാവരും എല്ലാം കൊടുക്കാൻ തയ്യാറായി. കാരണം ഗുരു അതെല്ലാവർക്കുമായി വീതിച്ചു കൊടുത്തു. അപ്പോൾ ലോകത്തിന് മുഴുവൻ വീതിക്കുന്നവൻ്റെ മുന്നിൽ എല്ലാം കൊടുക്കാൻ തയ്യാറാണ് ജനം. അതാണ് പറയുന്നത്. ചൗര്യം വർജയതേ നിത്യം എന്നും ചൗര്യചിന്ത, മോഷ്ടിക്കുക എന്ന ചിന്തയില്ലാതെ ജീവിക്കുന്നവരുടെ മുന്നിൽ വിശ്വാസ ജനത, വിശ്വാസമുള്ള ജനത, അവര് എല്ലാം സമർപ്പിക്കുന്നു. അത് എത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാ ധാർമ്മിക സ്ഥാപനങ്ങളും മഹാത്മാക്കൾക്ക് ജനം ദാനം കൊടുത്താണ്, അവർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലൊക്കെ എത്ര എത്ര ധർമ്മസ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ മഹാത്മാക്കൾക്ക് കൊടുത്തിട്ടുള്ളതാണ്. അവരത് ലോകത്തിന് കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ ധർമ്മം നിലനിൽക്കുന്നത്. 77-ാമത്.